ഈ ഓളിക്കൂടെ.
ഈ ഓൾക്കൂടെയാണ് അതിന്റെ ഇത് കാര്യങ്ങൾ വരിക അല്ലേ?
മതപ്പാട് വരും.
നീര് കാര്യങ്ങളൊക്കെ വരിക. കേരളത്തിലെ ഏറ്റവും ചെറിയ ആന എന്ന് പറയുന്നത്. അത് മാത്രമല്ല, കേരളത്തിലെ ഏറ്റവും ശാന്ത സ്വഭാവമുള്ളൊരു ആനയും കൂടിയാണ്.
അയച്ചു കൊടുക്ക്. ആ ആ അങ്ങനെ. ആ അത് കൊടുത്താ.
ആനന്റെ ചെറിയൊരു കൊമ്പല്ലേ?
ആ അതെ.
ചെറിയ. ഹായ്, welcome to അസാബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാൻ നമ്മളെ മലപ്പുറം ജില്ലയിലെ പള്ളിക്ക ബസാർ അഹമ്മദ് ഖാന്റെ വീട്ടിലാണുള്ളത്. ഏകദേശം എന്റെ രണ്ട് കയ്യിലും സാധനങ്ങളുണ്ട് കേട്ടോ. ഏകദേശം ഒന്നിലിതാ തണ്ണിമത്തനുണ്ട്, അതേമാതിരി ഒരു ബിസ്ക്കറ്റും കുറച്ച് പഴങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. നമ്മളിവിടെ ഒരാളെ കാണാനാണ് വന്നിട്ടുള്ളത്. അത് ആരൊന്ന് കാണണ്ടേ? നമ്മളെ മലപ്പുറം ജില്ലയിൽ ആനകൾ വളരെ കുറവാണ്. നമ്മളൊരു ആനനെ കാണാനാണ് വന്നിട്ടുള്ളത്. കേരളത്തിലെ ഏറ്റവും പാവപ്പെട്ട ആന എന്ന് വരെ നമുക്ക് പറയാം. അത്രയും ഡീസൻ്റായ ഒരു ആനയാണ് നമ്മളിന്ന് കാണാൻ വന്നിട്ടുള്ളത്. പക്ഷെ നമ്മളെ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ ആനകൾ വളരെ കുറവാണ്. ഞാൻ ഒരു വർഷം മുന്നേ നമ്മൾ കൊളക്കാടൻ ഫാമിലിയിലൊരു ആനനെ പോയി എടുത്തിരുന്നു. ഏകദേശം 4ഓളം ആനകളാണ് അവിടെ ഉള്ളത്. അതേപോലെ നമ്മളെ വിഘ്നേഷ് ഭായിന്റെ കയ്യിൽ, അത് വിക്കി ഭായിന്റെ കയ്യിൽ ഒരു ആന ഉണ്ട്. അതേപോലെ നമ്മളെ ഷിമിലിന്റെ കയ്യിൽ കാവേരി എന്ന് പറഞ്ഞ ആന ഇപ്പോൾ അത്രത്തോളം പ്രസിദ്ധമായ ഒരു ആന ഉണ്ടല്ലോ. അങ്ങനെ ഏകദേശം നമ്മൾ വിരലിൽ എണ്ണാൻ മാത്രമുള്ള ആനകളുള്ളൂ. അതുമാതിരി തന്നെ വളരെ ഡീസൻ്റായ ഒരു ആന ഉണ്ട് ഇവിടെ. വളരെ ഡീസൻ്റ് എന്ന് പറഞ്ഞാൽ ഏത് സാധുവായ ഒരു ആന. നമുക്ക് ആന പരിചയപ്പെടാം, അദ്ദേഹത്തിന്റെ ഉടമസ്ഥനെ പരിചയപ്പെടാം. അപ്പോൾ അതിന്റെ മുമ്പ് നമുക്കിത് ആനകൾക്ക് കൊടുക്കാം അല്ലേ? വരി. അപ്പോൾ നമ്മളിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് ഇൻഫാമോനാട്ടോ. അപ്പോൾ ഇൻഫാമോന്റെ മൂത്താപ്പാക്ക് ഇവിടെ ഒരു ആനയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, കേരളത്തിലെ ഏറ്റവും ചെറിയ ആന, ഇപ്പം നിലവിലുള്ള കേരളത്തിലെ ഏറ്റവും ചെറിയൊരു ആന കേട്ടോ ഉള്ളത്. അത് നമ്മളെ മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ് ഉള്ളത്. മോട്ടി എന്നാണ് ആനയുടെ പേര് അല്ലേ? ഇത് പേര് പള്ളിക്ക് ബസാർ മോട്ടി എന്നാ പറയല്ലേ അല്ലേ?
മോട്ടി മോട്ടി. പള്ളിക്കൽ മോട്ടി.
ആ പള്ളിക്കൽ മോട്ടി അല്ലേ? അപ്പോൾ അഹമ്മദ് ഖാന്റെ ആനയാണ്. അഹമ്മദ് ഖാൻ അവിടെ ഉണ്ട്. എന്തായാലും നമുക്ക് ആനൊന്ന് പരിചയപ്പെടാം. വാ. ഇതാണ് നമ്മളെ മോട്ടി എന്ന് പറഞ്ഞ ആന കേട്ടോ. ആ എടുത്ത് നിന്നാ പ്രശ്നം ഉണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് ഇതാണ് അഹമ്മദ് ഖാൻ മോട്ടി എന്ന് പറഞ്ഞ ആന അല്ലേ? മോനിത് എത്ര വർഷമായി ഇവിടെ വന്നിട്ട്?
10-26 വർഷമായി, 26 വർഷമായി ഉണ്ടാവും.
അവിടെ നടന്നു 26 വർഷത്തോളം ആയല്ലേ ഈ ആന ഇവിടെ വന്നിട്ട്. നമ്മൾ കേരളത്തിലെ ഏറ്റവും ചെറിയ ആന കേട്ടോ അല്ലേ?
ആ.
അദ്ദേഹത്തിന്റെ പാപ്പാന നിങ്ങൾ എന്ത് ഷൗക്കത്തൊക്കെ?
ഷൗക്കത്തിക്ക.
ഷൗക്കത്തൊക്കെ ഇവിടെ ഉണ്ട്. എന്തായാലും നമുക്ക് ഈ ആനക്ക് നമ്മൾ കുറച്ച് ഫുഡും കാര്യങ്ങളും കൊടുക്കണം. അത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനെ മൊത്തത്തിലെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമുക്ക് ചോദിക്കാം. അപ്പോൾ ആനക്ക് ചെറിയ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. നമ്മളറിയില്ല, നമ്മൾ കേരളത്തിലെ ഏറ്റവും ചെറിയ ആനയാണ് ഇത്. പ്രശ്നമൊന്നുമില്ലല്ലോ, എനിക്കടാ ഇങ്ങനെ അലമ്പൊന്നുമില്ലല്ലോ. വളരെ ഡീസൻ്റ് ആന കേട്ടോ. നമ്മൾ കേട്ടിടത്തോളം അത്രയും ഡീസൻ്റ് ആയ ഒരു അലമ്പോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ആന. ഇത് കണ്ടപ്പോൾ ഞാനതിനെ തൊടുന്നത്. നമ്മൾ ധൈര്യമായിട്ട് പാപ്പാൻ പറഞ്ഞത് ഇതിനെ തൊട്ടോന്നാണ് പറഞ്ഞത്. അപ്പോൾ ഷൗക്കത്തൊക്കെ നമ്മൾ പറഞ്ഞത് ധൈര്യമായിട്ട് തൊട്ടോന്നാ. അത്രയും ഡീസൻ്റ് ഒരു ആനയാണ്. അതേമാതിരി തന്നെ നമ്മളെ കേരളത്തിലെ ഏറ്റവും ചെറിയൊരു ആന. എന്തായാലും അതും നമ്മളെ മലപ്പുറത്താട്ടോ. എന്തായാലും നമുക്ക് അതിന് കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ, നമ്മൾ കുറച്ച് ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് ഭാഷക്കുന്നോ കളിയല്ലോ കുറച്ച് ലോങ്.
തരടാ. വാലോടെ കൊടുക്കണ്ടേ. അപ്പോൾ നമ്മൾ ആനക്ക് ഫസ്റ്റായിട്ട് ഇത് കൊടുക്കാം കേട്ടോ, ബിസ്ക്കറ്റ്. എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റാണ് ഇങ്ങനെ ആനക്ക് ഒരു ബിസ്ക്കറ്റ് കൊടുക്കുന്നത്. ഇതിനു മുമ്പ് നമ്മൾ കൊളക്കാടൻ ഫാമിലി പോയിട്ടുണ്ടായിരുന്നു, പഴയ കാര്യങ്ങൾ കൊടുത്തിരുന്നു. പക്ഷെ അവിടെ കൊമ്പന്മാരെ കൊണ്ട് നമുക്ക് വല്ലാതെ അടുക്കാനും പേടിയായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നമ്മളെ ഷൗക്കത്തൊക്കെ പറഞ്ഞോണ്ടേ, നമ്മളെ ബാപ്പാനെ ഷൗക്കത്തൊക്കെ പറഞ്ഞത് അങ്ങനെ അലമ്പോ കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കൊടുക്കണത്. എന്തായാലും നമുക്ക് കുറച്ച് പഴമൊക്കെ കൊടുത്തതിന് ശേഷം നോക്കട്ടോ. ആ, ഇതിൻ്റെ പല്ലെവിടെ എടുക്കണത്? ഉള്ളിലാ. ഇങ്ങോട്ട് നമ്മൾ കൊടുത്തത് എത്തൂല അല്ലേ? ഏകദേശം ഇവിടെ വരിക.
ആ.
ആ ഓക്കെ. എന്തായാലും നമ്മളിത് ഫുള്ള് കൊടുക്കാനാണ് പറഞ്ഞത്, നമ്മൾ കൊടുക്കാം. മോട്ടിയെ കഴിച്ചോട്ടാ. വാ വാ. കുട്ടിയുടെ ഹൈറ്റ് വരുന്നത് ഏകദേശം 7 അടി 3 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. വാ. ഓക്കെ ഓക്കെ, വാ. ആ തിന്ന് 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 കഴിഞ്ഞോ? പൊക്കടാ, കൊടുക്കാലോ, മൊത്തം കൊടുക്കാലോ. വാ ഇല്ലല്ലോ, വാ. ഇവിടെ കുഞ്ഞു മോനുണ്ട് കേട്ടോ. മൂപ്പര മോനാ?
അല്ല, മോൻ്റെ മോനെ.
മോൻ്റെ മോനല്ലേ? അത് കൊച്ചു ആന മുതലാളിയാണ് അല്ലേ? മോൻ്റെ പേരെന്താ? ആ, കാച്ചുവോ? ഈ ആനയെ കൊണ്ടുപോട്ടെ?
അവരുടെ പേര് പറഞ്ഞ
ആനയെ കൊണ്ടുപോകാൻ പറ്റുമോ? ഇല്ലേ? നിങ്ങൾ ആനയത് തന്നെ എന്നേ നിങ്ങൾ ആനയാണത്?
തരി ഞങ്ങളങ്ങനെ അറിയാം.
ഓനൊന്ന് ഉറങ്ങി എണീറ്റാട്ടോ. എന്തായാലും നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് നമ്മളെ ഷൗക്കത്തുകാരൻ ചോദിക്കാം. ഈ ആനയുടെ ഒന്നാം പാപ്പാനെ നമ്മളെ ഷൗക്കത്തൊക്കെയാണ്. ഷൗക്ക, നിങ്ങൾ ഏകദേശം എത്ര വർഷമായി ആനൻ്റെ ഒപ്പം?
ഞാൻ അറിയാൻ തുടങ്ങിയിട്ട് 10-24 കൊല്ലമായി.
24 കൊല്ലം ഈ ആനൻ്റെ കൂടെ ഉണ്ട്.
ആൻ്റെ കൂടെ അല്ല, കമ്പനിയിലെല്ലാം ആനകളുണ്ട്.
ആ ഇവിടെ ആദ്യം എത്ര ആന ഉണ്ടായിരുന്നു?
ഒമ്പതെണ്ണം.
9 ആന ഉണ്ടായിരുന്നു അല്ലേ? ആഹാ. അതായത് പള്ളിക്കൽ ബസാറ് മുഹമ്മദ് ഖാൻ്റെ കയ്യിൽ ആദ്യം 9ഓളം ആനകളുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ ആന മോട്ടി എന്ന് പറഞ്ഞ ആനയുള്ളത്.
ഒന്നുള്ളൂ, ഒന്ന്.
ഇപ്പം നിലവിൽ ഈ മോട്ടി എന്ന് പറഞ്ഞാൽ ഏറ്റവും കേരളത്തിലെ ഏറ്റവും ഉയർന്ന കുറഞ്ഞ ആന അല്ലേ?
ഉയരം കുറഞ്ഞ.
എത്ര ഇതിൻ്റെ അടി വരുന്ന പറഞ്ഞേ?
7-3.
7-3 അല്ലേ? ഈ അടി ഇതിന് വരുന്നല്ലേ? എങ്ങനെയുണ്ട് ഇവിടെ കാറ്ററിങ് കാര്യങ്ങളൊക്കെ?
നല്ല സുഖമാണ്, സാധു സുഖമാണ്.
പക്ക സാധു, അങ്ങനെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ആർക്കും വന്ന് തൊടാക്കെ ചെയ്യാം അല്ലേ? നിങ്ങളില്ലാത്തപ്പോഴും തൊടാൻ പറ്റുമോ?
അല്ലാത്തപ്പോഴും പോവും, പക്ഷെ ഞങ്ങളാരും വിടൂല.
വിടൂല. അത്രയും ഡീസൻറ്റ് ക്യാറ്റാണ്, ഏറ്റവും വളരെ ഡീസൻ്റായ ഒരു ക്യാറ്റായിട്ടാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞ കേട്ടോ. അല്ലെങ്കിൽ ഒരു പാപ്പന്മാരും ആൻ്റെ അടുത്തേക്ക് വിടൂല, അടുപ്പിക്കൂല. ഏകദേശം എനിക്ക് ഏകദേശം എത്ര വയസ്സുണ്ടാവും?
ഇപ്പോൾ എനിക്ക് 52.
ഏകദേശം ഒരു 52 വയസ്സുണ്ട്. 25 വർഷത്തോളമായി ആന ഇവിടെ വന്നിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെ പറയാ, വളരെ ഞാനൊക്കെ വളരെ ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ ആന ഇവിടെ ഉണ്ട്. മോട്ടി എന്ന് പറഞ്ഞ ആന, ആള് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, വളരെ ഡീസൻ്റായ ഒരു ആന. ഇപ്പൊ നിങ്ങൾ പരിപാടി കഴിഞ്ഞ് വന്നാണല്ലേ?
ആ, ഇരിങ്ങാലക്കുടയാണ്.
ഇരിങ്ങാലക്കുടയിൽ നിന്ന് വന്നാണല്ലേ? ഇവിടെ ഒരു പ്രത്യേകത എന്തെങ്കിലും?
ഇത് കുഴപ്പം, ഒരു കുഴപ്പമില്ല.
ആ വളരെ സാധുവാണ് അല്ലേ?
സാർ
നിലവിലിപ്പോൾ നമ്മളെ മലപ്പുറത്ത് ഏകദേശം എത്ര ആനകളുണ്ട് അറിയാം ഇപ്പം നിങ്ങൾക്ക്? ആ ഏകദേശം വളരെ കുറവ് ആനകളാണ്. നമ്മൾ ഒരു വിരലിലെണ്ണാൻ മാത്രം ആനകളുള്ളൂ നമ്മളെ മലപ്പുറം ജില്ലയിൽ.
3, 4, 8
ആ ഒന്ന് ഇപ്പോൾ കൊളക്കാടന്മാരുടെ കയ്യിലുള്ള ഏകദേശം 3 ആന, മൂന്നോ നാലോ ആന. ഞാനൊരു പ്രാവശ്യം അവിടെ വീഡിയോ എടുത്തിരുന്നു. അവിടെ ഏകദേശം 4ഓളം ആനകളുണ്ട് ആ സമയത്ത്.
ആ,
പിന്നെ വിഘ്നേഷ് കുമാർ അറിയും, വിക്കി എന്ന് പറയും, നിങ്ങളറിയോ? അങ്ങാടിപ്പുറത്തുള്ള ആ
നമ്മളെ ഇവിടെ തന്നെ മൂന്നെണ്ണം ഉണ്ടല്ലോ.
ഇവിടെ ഉണ്ട്. പള്ളിക്കോസാറ് വേറെ ആനകളുണ്ട്.
ആ, ഇവിടെ തന്നെ ഫാമിലി മൂന്നെണ്ണം ഉണ്ട്.
ഉണ്ടല്ലേ? ആ ഇവരെ കുടുംബത്തിൽ തന്നെ വേറെ ഏകദേശം 3ഓളം ആനകൾ നിലവിലുണ്ട് കേട്ടോ. അതിപ്പോൾ നിലവിലുണ്ട് ഇല്ല, പുറത്ത് പോയേക്കാം അല്ലേ?
ഇല്ല,
അപ്പോൾ ഏകദേശം 3ഓളം ആനകളുണ്ട്. ഇതാണ് നമ്മളെ പള്ളിക്കൽ മോട്ടി എന്ന് പറഞ്ഞ ആന കേട്ടോ. വളരെ ഡീസൻ്റാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ആന എന്ന് പറയുന്നത്. അത് മാത്രമല്ല കേരളത്തിലെ ഏറ്റവും ശാന്ത സ്വഭാവമുള്ളൊരു ആനയും കൂടിയാണ്. അപ്പോൾ ഏത് കുട്ടികൾക്കും അടുത്ത് ചെല്ലാം. പക്ഷെ പാപ്പാമാരില്ലാതെ ചെല്ലാൻ അയക്കൂല. പക്ഷെ ചെന്നാലും പ്രശ്നമില്ല എന്നാണ് പാപ്പാമാർ പറയുന്നത്. അത്രയും സാധുവായ ഒരു ആന നമ്മളെ മലപ്പുറം ഡിസ്ട്രിക്റ്റിലുണ്ട്. വളരെ സന്തോഷമാണ്. മാത്രമല്ല ആന കാണാൻ ഇവിടെ കുറേ ആളുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അതുപോലൊക്കെ അവിടെ ആന കാണാൻ വന്നവരാണ്. നിങ്ങൾ ആന കണ്ടിട്ടുണ്ടോ? ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ? തൊട്ടിട്ടുണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആനയാണോ? ആണല്ലേ? തൊട്ടിട്ടുണ്ട്. നിങ്ങളൊക്കെ ഇവിടെ ഉള്ളതന്നെ അല്ലേ? അപ്പോൾ എന്തായാലും ഇതാണ് നമ്മളെ മോട്ടി എന്ന് പറഞ്ഞ ആന. വളരെ സാധുവായ ഒരു ആനയാണ്. അങ്ങനെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഇത് നമ്മൾ അഹമ്മദ് ഖാൻ്റെ ഇതിലാണ്. അഹമ്മദ് ഖാൻ്റെ കുടുംബത്തിൽ ഏകദേശം എത്രത്തോളം ആനുണ്ട്?
ഇപ്പം മൂന്നെണ്ണം, 3.
ഏകദേശം അഹമ്മദ് ഖാൻ്റെ കുടുംബത്തിൽ ഏകദേശം 3ഓളം ആനകളുണ്ട് കേട്ടോ. അത് ഇൻഫാൻ്റെ തറവാട് പൂച്ചെങ്കിൽ എന്ന തറവാട് അല്ലേ?
ആ, ഇപ്പം മൂന്നെണ്ണം ഉണ്ട്.
നിലവിൽ എത്ര ആനയുണ്ട് ഇവിടെ? 3ഓളം ആനകളുണ്ട് അല്ലേ? 3 പിടയാനയാണോ അതോ?
അല്ല, മൂന്ന് പിടിയാന തന്നെ.
ആ 3 പിടയാന തന്നെ അല്ലേ? അതായത് നമ്മൾ മോട്ടി എന്ന് പറഞ്ഞ ആന, പിന്നെ മിനി എന്ന് പറഞ്ഞ ആനയുണ്ട്.
മോട്ടി, പിന്നെ മിനി. ഉഷറാന.
ഉഷറാന.
ഉഷാറാന ആന ഉണ്ടല്ലേ? ഒക്കെ ഇപ്പോൾ പുറത്ത് പരിപാടിയിലാണ് അല്ലേ?
ആ.
ഇപ്പോൾ ഇവിടെ എത്തിയിട്ട് നമ്മൾ മോട്ടി ആന കേട്ടോ. ഞാൻ പറയില്ല മോട്ടി, ഞാൻ അതാ വീണ്ടും അതിനെ തൊട്ടു പോവാ. അത്രത്തോളം ഡീസൻ്റായ ഒരു ആനയാണ്. അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, ആർക്കും കൊണ്ട് നടക്കാന്നാണ് പറഞ്ഞത്. എന്തായാലും കേരളത്തിലെ ചെറിയ ആനയാണ്, നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ആന കേട്ടോ. വരുന്ന സമയത്ത് ആന കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വളരെ ഭംഗിയോട് കൂടി ആന ആയിട്ടുണ്ട്.
ഉണ്ട്. ഇവിടെ.
നമ്മൾ ആനക്ക് ഇവിടെ ഫുഡ് കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. ഒരു അവില് അതേമാതിരി തന്നെ പഴം ഒക്കെ കൂട്ടി കുഴച്ചിട്ടുള്ള ഇതാട്ടോ. അയ്യോ, പിന്നെ ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ നിഖിൽ പാപ്പാന് അവിലൊക്കെ കുഴച്ചിട്ടേ ആനക്ക് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. അവിലും പഴമെല്ലാം കൂട്ടി കുഴച്ചിട്ടാണ് കൊടുക്കുന്നത്.
ഇല്ല,
അപ്പോൾ നമ്മളെ പള്ളിക്കൽ മോട്ടിയുടെ ഓണറായ അഹമ്മദ് ഉണ്ട്. നമുക്ക് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അഹമ്മദ് ഖാനോട് നമ്മൾ ചോദിക്കാം. അഹമ്മദ് ഖാ, എന്തൊക്കെ വിശേഷങ്ങളൊക്കെ അല്ലേ?
സുഖമാണ് അൽഹംദുലില്ലാ.
ഏകദേശം ഇപ്പോൾ എത്ര 25 വർഷത്തോളമായി ആനങ്ങളെ കയ്യിൽ വന്നിട്ട് അല്ലേ?
റാത്താണ്. ആ 10-25 വർഷമായി.
ഏകദേശം എത്രത്തോളം ആന ഇവിടെ വന്നു പോയിട്ടുണ്ട്?
ഇവിടെ ഏകദേശം വീട്ടിലൊരു 10 ആന വന്ന് പോയിട്ടുണ്ടോ.
10ഓളം ആനകൾ വന്നു പോയിട്ടുണ്ട് അല്ലേ? ഏകദേശം ഒരേ സമയത്ത്
ആ ഒരേ സമയത്ത് 5 6 ഒക്കെ ഉണ്ടായി.
ഉണ്ടായിരുന്നല്ലോ, കൊമ്പന്മാർ വരെ ഉണ്ടായിരുന്നു അല്ലേ?
ആ 9 വരെ ഉണ്ടായി.
ഇപ്പം മോട്ടിയാണുള്ളത്, 25 വർഷത്തോളം ഇവിടെ ഉള്ളത്.
ഇപ്പം മോട്ടി മാത്രമേ ഉള്ളൂ. ആ
എങ്ങനെയാണ് ഇവിടെ സ്വഭാവം കാര്യങ്ങളൊക്കെ?
കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും കുഴപ്പമൊന്നുമില്ല. ആർക്കും പോവാം, ആർക്കും വേറെ പ്രശ്നമൊന്നുമില്ല.
ആ ആ ആ
അങ്ങോട്ട് കയറില്ല, അങ്ങോട്ട് കയറില്ല, ഒന്നുമില്ല.
അങ്ങനെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. ഈ പെടാനൊക്കെ മതപ്പാട് അങ്ങനെ എന്തെങ്കിലും വരുമോ?
മതപ്പാട് ചില ആനകൾക്കൊക്കെ ഉണ്ടാവും.
ആ
ചില ആനകൾക്ക് ചില മാസങ്ങളിൽ നവംബർ ഡിസംബറിലൊക്കെ വരും.
ആ വരും. ഇവർക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല.
ചില ആന ഇതിന് ചില പ്രാവശ്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്.
ചില പ്രാവശ്യം ആ ആ ആ ആ സമയത്ത് ഇവിടെ തറയിൽ നിർത്തണം അങ്ങനൊന്നുമില്ല അല്ലേ?
അലമ്പൊന്നുമില്ല, ഉണ്ടാകാറുണ്ട്. അതൊന്നുമില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, അതൊന്നുമില്ല.
ആണെങ്കിൽ നീരോ കാര്യങ്ങളോ ഒലിക്കും അല്ലേ?
ആ ചെറുതായിട്ട് ഒടിക്കും.
ആ ആ വരുന്ന അടയാളം ഇതാണ്.
ഇതാ ഇതിന്ന് ഈ ഇതാ ഈ ഓളിക്കൂടെ
ഈ ഓൾക്കൂടെയാണ് അതിൻ്റെ ഇത് കാര്യങ്ങൾ വരിക അല്ലേ?
മതപ്പാട് വരും.
നീര് കാര്യങ്ങളൊക്കെ വരിക. ആ സമയത്ത് ഇങ്ങനെ
അതായത് പായെടുത്തായിരുന്നു.
ആ ആ ഒലിക്കും.
ആ സമയത്ത് ചെറുതായിട്ടൊന്ന് പൊട്ടി വലിക്കും, അത്രേ ഉള്ളൂ. അല്ല വേറെ ആ വരും.
ചെറുതായിട്ട് ഇങ്ങനെ നീരായിട്ട് ഇങ്ങനെ ഒലിക്കും.
പക്ഷെ ഇവർക്ക് അങ്ങനെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
ആ പ്രശ്നങ്ങളൊന്നുമില്ല, ഇല്ല.
അപ്പോൾ പൊതുവെ കൊമ്പന്മാർക്കാണത് വരാറ് അല്ലേ?
കൊമ്പാനൊക്കെ ജാസ്തി ഉണ്ടാവില്ല. പിടിയാനകൾക്ക് പറയാൻ അപൂർവമായിട്ട് ചില ആനകൾക്കൊക്കെ ഉണ്ടാവും.
ആ ആ വരാറുണ്ടല്ലോ. നമ്മളവിടെ കാവേരി പറഞ്ഞാൽ മറ്റേ ഷിമിൻ്റെ ആനക്ക് അതിനൊക്കെ ചെറുതായിട്ട് ഉണ്ടെന്ന് പറഞ്ഞു കേട്ട്.
ആ ചില ആനകൾക്ക് ഉണ്ടാവും. ആ ഉണ്ടാകാറുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മൾ കേരളത്തിലെ ഏറ്റവും പൊക്കം കുറഞ്ഞ ആന ഇപ്പം നിലവിലുള്ള അല്ലേ?
ഏറ്റവും ചെറിയ കുറവ് അപ്പോൾ കുറഞ്ഞ ആന, നിലവിലുള്ളതിൽ ഏറ്റവും ഉയരം കുറഞ്ഞ ആന
ഏറ്റവും ഉയരം കുറഞ്ഞും ഏറ്റവും ശാന്ത സ്വഭാവം അങ്ങനെ തന്നെ നമുക്ക് പറയാം അല്ലേ?
ആ സ്വഭാവമുള്ള ആന
നമ്മൾ അത്രത്തോളം ഒരു ഓമനയാണ് ഇതിന് അല്ലേ?
അവനാണ്. ആർക്കും പോവാ, ആർക്കും പോകാനും കുഴപ്പമൊന്നുമില്ല, അലമ്പൊന്നുമില്ല,
ആ ആ അത്രയും ഡീസൻ്റ് ആണ്. ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കാൻ തന്നെ എനിക്കൊരു നമുക്ക് പൊതുവെ ഒരു ആൻ്റെ നേരെ നിൽക്കാൻ തന്നെ ഉള്ളൊരു പേടിയാണ്.
അതൊന്നും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇല്ല, അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല.
ഇതിപ്പോൾ നമ്മുടെ ഷൗക്കത്തൊക്കെ തന്നെ പറഞ്ഞ്, ഒന്നാം പാപ്പനെ മൂപ്പരെ തന്നെ പറഞ്ഞ് ആന പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു ആനയാണെന്നൊക്കെ പറഞ്ഞു.
ആ ആ ഇങ്ങോട്ട് കാണി ആ കൊടുക്ക്. ആ ഇടല്ലേ, താഴ്ത്തിക്കിടല്ലേ, കൊടുക്ക്.
അപ്പം വീണ നമ്മളെ ഐസ്മാനാട്ടോ പയം കൊടുക്കണത്.
എന്നാ എന്നാ കൊടുക്ക്. എന്നാ ആ എന്നാ എന്നാ കൊടുത്താ, പിടി പിടി പിടി.
കൊടുത്തോ കൊടുത്തോ.
എന്നാ എന്നാ ആ അങ്ങനെ.
അയ്യവാ അയ്യവാ,
ആ എന്നാ അയച്ചു കൊടുക്ക്. ആ ആ അങ്ങനെ. ആ എന്നാ അത് കൊടുത്താ. എന്നാ ആ ആ അതന്നെ.
ആൻ്റെ ചെറിയൊരു കൊമ്പല്ലേ, ചെറിയ അത് പല്ല് അല്ലേ?
ആ ചെറിയ കൊമ്പ്, ചെറിയ ഉളി ഉളി ഉളി.
ഉളി എന്ന് അതിന് പറയാ.
ആ ആ ആ കൊമ്പ് എന്ന് പറയും.
ആ പിടയാനക്ക് ഉളി എന്ന് പറയും. വലിയ ആനക്ക് നമ്മൾ കൊമ്പ് എന്ന് പറയും അല്ലേ?
അത് കുറച്ചുകൂടി നീളം ഉണ്ടാവും.
ആ ആ ഇതിന് വലുതാവോ? ഈ ഇല്ല, അത്ര തന്നെ ഉണ്ടാവുള്ളൂ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അത്ര തന്നെ. ആ കുറച്ചുകൂടിയൊക്കെ വെളുക്കും, അത്ര തന്നെ.
ആ അത്രേ ഉണ്ടാവുള്ളൂ അല്ലേ? ആ ബാക്കിയുള്ള പല്ല് വരുന്ന കൂട്ടിൽ ഉള്ളിൽ പല്ലുകൾ വരുന്നല്ലേ?
ആ അത് പോയ സാധാ പല്ലുകൾ, ആൻ്റെ പല്ലുകൾ.
ആ അങ്ങനെയാണ് ഇതിൻ്റെ ഇത് വരുന്നത്.
ഇത് പല്ലല്ല, ഇത് ചിലവര് പല്ലെന്ന് പറയുന്നത്, ചിലവര് അത് കൊമ്പ് പിന്നെ ഉളിയെന്ന് പറയും.
ആ ആ ഇത് ആ പിടിയാനക്ക് ഇതിന് ഉളി എന്ന് പറയും.
പുടിയാനക്ക് ഉളിയെന്ന് പറയും. കൊമ്പനാനക്ക്, ആ കൊമ്പനാനക്ക് കൊമ്പെന്ന് പറയുന്നത്.
ആ കൊമ്പെന്ന് പറയും അല്ലേ? ആ ഹാ അങ്ങനെയാണ് വരുന്നത് അല്ലേ?
അങ്ങനെയൊക്കെയാണ്. ആ
നമ്മളെ ജീവിതത്തിൽ ഇതുവരെയായിട്ട് ആനപ്പുറത്ത് കയറിയിട്ടില്ല. ആ ഇല്ല, ആന കുളിപ്പിച്ചിട്ടുണ്ട്.
കയറിയില്ലേ
അപ്പോൾ അഹമ്മദ് നമ്മോട് പറഞ്ഞ് ഇതിന് പുറത്തൊന്ന് കയറാന്ന്. അപ്പോൾ ഞാൻ ഫസ്റ്റായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഒരു ആനയുടെ പുറത്ത് കയറാൻ. എൻ്റെ വലിയൊരു ആഗ്രഹം തന്നെ ഒരു ആനയുടെ പുറത്ത് കയറാന്ന് പറഞ്ഞിട്ടോ. പക്ഷേ നമ്മൾക്ക് വീട്ടിൽ കുതിരയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
എന്താ?
ആ രണ്ടോളം കുതിരകൾ നമ്മളെ കയ്യിലുണ്ട്.
ആ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട് ഞാൻ.
ആ ഇവിടെ ആ നമ്മളെ കുതിരയാണ് നമ്മൾ മെയിൻ.
ആ
അപ്പോൾ നമ്മൾ കുറേ മുമ്പ് നമ്മൾ കൊളക്കാടന്മാരവിടെ പോയിരുന്നു.
ആ
പക്ഷെ അന്ന് അതുപോലെ ഗണപതി എന്നൊരു ആനയ്ക്ക് പാപ്പാൻ പുതിയതായതുകൊണ്ട് തന്നെ മാറിയിട്ടുള്ളൂ.
ആ ആ
അപ്പോൾ കെട്ട് ഇറക്കിയതിന് ശേഷം അപ്പോൾ നമ്മളവിടെ പോയി അന്ന് നമ്മൾ കുളിപ്പിച്ചിട്ടുണ്ട് ആനകളൊക്കെ.
ആ ആ ആ ആ
ഏകദേശം നാലോളം ആനകൾ അന്ന് അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പുറത്ത് കയറിയില്ല. ജീവിതത്തിൽ ഫസ്റ്റായിട്ട് നമ്മൾ ആനയുടെ പുറത്ത് കയറണേ.
അതിൻ്റെ പുറത്ത് കയറണം.
അപ്പോൾ നമ്മൾ മോട്ടിയുടെ പുറത്താണ് കയറണത്. അപ്പോൾ നമുക്കായിട്ട് അമ്മക്ക് അങ്ങനെ ഒരു അവസരം ഒരുക്കി തന്നാണ്.
ആ എന്നൊക്കെ അവനെ മുട്ടിക്കാം.
നമ്മൾ വരുമ്പോഴേ ആനക്ക് ചെറിയൊരു മടി കാര്യം ഇങ്ങനൊന്നും പൊതുവെ ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. അതെന്താ വെച്ചാൽ കുതിരൻ്റെ സ്മെല്ല് കിട്ടും എന്നാണ് പറയണത് അല്ല? എത്ര ആയാലും അതിൻ്റെ സ്മെല്ല് ലോങ്ങെന്ന് കിട്ടും അല്ലേ?
ആ കിട്ടും കിട്ടും കിട്ടും. ആ കിട്ടും.
ആനക്ക് ഏകദേശം എത്ര ലോങ് സ്മെല്ല് കിട്ടും അറിയാം?
അതേ ഇവർ പറഞ്ഞ 40 കിലോമീറ്റർ അപ്പുറം കിട്ടുമെന്നൊക്കെയാണ് പറയുന്നത്.
ആ ആനക്കോ അങ്ങനെ കഴിവുണ്ടെന്ന് പറയണേ.
അത്ര കിട്ടുന്ന കഴിവുണ്ടെന്നാണ് പറയുന്നത്.
ആ
അതിവർ ക്ലാസ്സിൽ പറയുന്ന കേട്ടോ, നമുക്കതിൻ്റെ കറക്റ്റൊന്നും അറിയില്ല.
ആ അറിയില്ല. ആ ആ കിട്ടുമല്ലേ?
എങ്കിലും കുറേയൊക്കെ ദൂരം കിട്ടും.
ഇപ്പോൾ മൂപ്പര് ഇപ്പോൾ ആ
ശരിക്കും പാപ്പാന്മാരൊക്കെ വന്നാൽ ആൻ്റെ ഓണർമാരൊക്കെ ചില ആനകൾക്ക് കുറേ ദൂരത്തുനിന്ന് അറിയും.
അറിയല്ലേ?
അറിയാം അറിയും, ആന അറിയാം അറിയും, ആന കാണിക്കണി.
ആ അത്ര ലോങ്ങെന്ന് ആനകൾക്ക് അറിയും. ആ അതിൻ്റെ ലക്ഷണം ആനപ്പോൾ കാണിച്ചോണ്ടിരിക്കും അല്ലേ? ആ ഹാ അങ്ങനെ ഇതുണ്ടല്ലേ? ഇപ്പം അതാണ് ആനപ്പോൾ ചെറിയ ഇതായിട്ട് തിരഞ്ഞെടുക്കുന്നത്. ഞാൻ വരുന്ന അതിൻ്റെ സ്മെല്ല് കിട്ടണോണ്ടാണ് അല്ലേ?
ആ കേട്ടണാണ്.
അതാണ് അതിൻ്റെ ചാൻസ് കാണാൻ.
അത് നിങ്ങളെ കുതിരമങ്ങൾക്ക് നോക്കി വരുമ്പേ ആനക്ക് കുതിരൻ്റെ സ്മെല്ല് കിട്ടുന്നുണ്ട്.
ആ കിട്ടും. ആനക്ക് മറ്റുള്ള ജീവികളുടെ സ്മെല്ല് ഇതൊന്നും ഇഷ്ടമുണ്ടാവില്ല,
ആ ചില ആനകൾക്ക് ചില ഇഷ്ടം ഉണ്ടാവില്ല, ഉണ്ടാവില്ല ഉണ്ടാവില്ല.
ഇഷ്ടമുണ്ടാവില്ല അല്ലേ? ചിലതിന് വലിയ പ്രശ്നം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ആ പൊതുവെ ഒരു ശാന്ത ഒരു ഇഷ്ടമില്ലാത്ത ജീവിയാണ് അല്ലേ?
ആ ആ അയ്യോ ഇല്ല
മറ്റുള്ളവരുമായി അങ്ങനെ ഇടപഴകാൻ ഇഷ്ടമില്ലാത്ത ജീവിയാണ് ആന എന്ന് പറയുന്നത്.
അല്ല, ആന ഇടപഴകുന്ന കുഴപ്പമില്ല. മറ്റുള്ള മൃഗങ്ങളായിട്ട് ചില ആനകൾക്ക് പാട് പ്രശ്നങ്ങളാണ്.
പ്രശ്നങ്ങൾ.
അത്ര കുതിരനോട് പ്രത്യേകിച്ച് എല്ലാ ആനകൾക്കും അതിൻ്റെ സ്മെല്ലുകൾ ഇതാണ്.
ആ വെറുതെ ഉണ്ട്. ആ ഉണ്ടാവില്ല.
അതേ സ്ഥാനത്ത് ഒട്ടകത്തിനോട് അത്ര പ്രശ്നമില്ല. കുതിരനോട് ചില ആനകൾക്കൊക്കെ അങ്ങനെ തന്നെ.
ഒട്ടകത്തിന് പ്രശ്നമില്ല, അത്ര വലിയ ഇഷ്ടവും കാര്യങ്ങളൊന്നുമില്ല. ആ
ആ ആന ഈ ആനയൊക്കെ ഒരുമിച്ച് നിന്നാണ്. ആ ചായ ഓട്ടിക്കോ. ഇനി അങ്ങനെ പിടിച്ചാൽ അവിടെ കയറിയോ? ആ അങ്ങനെ പിന്നെ പതുക്കെ കയറിക്കോ, ബേജാറാണ്ട. ആ ആ വലിയ വലിയ വലിയ.
ആ ഇങ്ങനെ നിൽക്കില്ലല്ലേ,
ആ ഇനി കാല് ഇതിനുള്ളിൽ അങ്ങനെ അങ്ങനെ ഇട്ടോ, അങ്ങനെ തന്നെ.
ഇവിടെ നിന്നാൽ മതി.
ആ അവിടെ ഇരുന്നോ.
നമ്മൾ ഫസ്റ്റായിട്ട് ആനപ്പുറത്ത് കയറണത് ജീവിതത്തിൽ. എന്തെന്ന് ചോദിച്ചാൽ നമ്മളെല്ലാം ഇതിനെ പുറത്ത് കയറിയിട്ടുണ്ട്. പക്ഷെ ഇത് നമ്മൾ അത്യാവശ്യം ഒരു ഉയർപ്പുറത്ത് ഇരിക്കണ മാതിരിയാണ്. എല്ലാവരും നമുക്ക് കാണാം, എല്ലാവരും നമ്മളെ താഴെയാണെന്ന് വിചാരിച്ചു പോകും, എല്ലാവരും നമ്മളെ കീഴാണെന്ന് വിചാരിച്ചു പോകും കേട്ടോ.
കുഞ്ഞുട്ടിയെ ഞാൻ പിടിച്ചു തൊട്ടാടെ. ആ അവിടെ ആ ആ ഈ പുറത്ത് കയറണ, പുറത്ത് കയറണ. കാക്കൻ്റെ അടുത്ത് വേണ്ട, നമുക്ക് ഇൻഫാ കാക്കൻ്റെ ഒപ്പം ഇരിക്കട്ടോ. ആ
കയറണം, അങ്ങോട്ട് പോരണ
ഇൻഫാ കാക്കൻ്റെ ഒപ്പം ഇരുന്നോളൂ. ഇപ്പച്ചിൻ്റെ ഒപ്പം ഇരിക്കുക.
തന്നെ.
ആ ഇപ്പച്ചിൻ്റെ ഒപ്പം ഇരിക്കും.
ഇതാണ് ആനപ്പുറത്ത് ഇരുന്നാലല്ലേ.
ഇപ്പച്ചി കൂട്ടിയിട്ട് നമുക്ക് ഇരിക്കാം.
ഇത് നമ്മൾ നടക്കുമ്പോൾ നമ്മൾ ഒലഞ്ചൊന്നുമില്ല.
അതൊന്നുമില്ല.
പക്ഷെ നമ്മൾ ഈ ഫസ്റ്റ് കുതിരപ്പുറത്തേക്ക് കയറി കഴിഞ്ഞാലേ നമ്മൾ സീറ്റ് ഇട്ടിട്ട് കയറ്റുക.
ആ ആ
പക്ഷെ എങ്കിലും ആ കുതിര നടന്നു പോകുമ്പോൾ ആൾക്കൊരു പേടി വരും, ഒരു ഉൾഭയം വരും.
ആ
അതിങ്ങനെ ഒലഞ്ചിട്ടാ പോവുക.
അറിഞ്ഞു.
ആനക്കാ പ്രശ്നം.
ഇത് പറഞ്ഞാൽ കുറച്ച് ഇറങ്ങിയിരുന്നിക്കാണെങ്കിൽ അത്ര പ്രശ്നം വരില്ല.
ആ ഇതാണ് കറക്റ്റ്, ഇതാണ് പൊസിഷൻ ആനൻ്റെ അല്ലേ?
അങ്ങനെ കുറച്ച് ഇറങ്ങിയിരുന്നാൽ പ്രശ്നം വരും. ആ അതാണ് കാര്യം. ആ അങ്ങനെ ആകുമ്പോൾ വലിയൊരു പ്രശ്നം ഉണ്ടാവില്ല.
വരില്ലല്ലേ?
ആ കുറച്ച് ബാക്കോട്ട് ഇരിക്കുമ്പോൾ ചിലപ്പോൾ നടക്കുമ്പോൾ ചെറിയൊരു ഇതുണ്ടാവും.
ആ ആ ആ ചെറിയൊരു കാര്യങ്ങളുണ്ടാവും അല്ലേ?
ആ ചെവി പിടിച്ചോ.
ആ ആ ആ ചെവി പിടിച്ചാലും ഓള് പൊക്കോളൂ.
ആ ആ ആ എന്നാ പൊക്കിക്കാ.
ഉണ്ടോ?
എന്നാ ആ മെല്ലെ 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 ഇറങ്ങിക്കോ, ബേജാറാവൊന്നും വേണ്ട.
നല്ല ഇറങ്ങും. ഓ ഇങ്ങനെയാണ് ഇറങ്ങലല്ലേ?
ആ ഒന്നും കാട്ടൂല എന്നെ. ആ ഒന്നും കാട്ടൂല.
അപ്പോൾ വളരെ ഒരു ഉപകാരം. ഞാൻ ജീവിതത്തിൽ ഫസ്റ്റാണ് ഒരു ആനപ്പുറത്ത് കയറുന്നത്. ഇനി അങ്ങോട്ട് കുറച്ച് ആനപ്പുറത്തേക്ക് കയറാൻ ഭാഗ്യം ഉണ്ടാവട്ടെ.
ആ ഇവിടെ വാ, ഇവിടെ വാ, എന്നാ ഇവിടെ വാ. ആ ഇവിടെ വാ. പാട് പാടാ. ഇനി പയം വേണോ? വേണോ? ഇനി വേണോ? ആ
ആ മക്കളൊക്കെ വന്ന് തൊടുണ്ടല്ലേ?
ആ ആ വേ പോയിക്കോളി, ഞാൻ പോയിക്കോളി.
ഇവിടെ ആന വന്നാൽ എല്ലാവരും വരും, വീട്ടിലെല്ലാവരും വരും.
ആ ആനുണ്ടാവും, എല്ലാവരും വരും.
ആനൊക്കെ വന്ന് കഴിഞ്ഞ് എല്ലാവരും വരും അല്ലേ?
ആ ആ
നമുക്ക് ഒരു സംശയം ചോദിക്കട്ടെ. ഇപ്പോൾ പൊതുവെ ചില ആളുകൾക്ക് സംശയമാണ്, ഈ ആനയുടെ ഈ കണ്ണിന്ന് ഇങ്ങനെ നീര് വരലുണ്ട്, അതെന്താ ആന കരയാണോ
ആ ആ അത് ചില ആനകൾക്ക് ചൂട് ജാസ്തിയാവുമ്പോൾ വരും.
വരുന്നതാണ്?
ആ ചില ആനകൾക്ക് കണ്ണിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഉണ്ടാവും, അത്രേ ഉള്ളൂ.
ആ ആ ഉണ്ടാവുമല്ലേ? അത്രേ ഉള്ളൂ. ഇതിൻ്റെ വിയർപ്പ് ഇതൊക്കെ ഇങ്ങനെ വരില്ലേ? ഇത് വിയർപ്പുണ്ടോ?
വിയർപ്പ് അത് ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ്, ശരീരത്തിൻ്റെ ഉള്ളിൽ നിന്നാണ്.
ആ ഉള്ളിൽ നിന്നാണ് വരിക.
ആ ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് വിയർപ്പ് ഊതിയെടുക്കൽ.
ആ ആ ഇതിൻ്റെ ഉള്ളിൽ നിന്നാ.
ഇതിനിവിടെ ചെറിയൊരു ദ്വാരമുണ്ട്, അതിൻ്റെ ഉള്ളിലാണ്. ആ ഉള്ളത്തുനിന്ന് വലിച്ചെടുക്കുക, വലിച്ചെടുക്കുക, അതാണ് വിയർപ്പാണ്.
ആ ചില സമയത്ത് ആന ഇങ്ങനെ ഒരു വെള്ളം ഇങ്ങനെ ഇതാ, ആ അത് വിയർപ്പാണത്. ആ അല്ലാതെ വെള്ളം
ഉള്ളിൽ നിന്ന് വലിച്ചെടുക്കുക. നമുക്ക് പുറത്ത് കൂടെ ഉണ്ടാവുക, ആനക്ക് ഉള്ളിലാണ് ഉണ്ടാവുക.
ആ ഉള്ളിലാണ് ഉണ്ടാവുക അല്ലേ? ആ അതതിൻ്റെ വിയർപ്പിൻ്റെ ഇതാണല്ലേ?
ആ ആനക്ക് 5 അത്ഭുതങ്ങളാണ് പ്രധാനമായിട്ട്.
ആ ആ
ആ അതിലൊരു അത്ഭുതമാണ് അത്, ഇത് വേർപ്പിൻ്റെ. ആ
വിയർപ്പിൻ്റെ ഇത്.
വേർപ്പിൻ്റെ.
ആ
പിന്നെ രണ്ടാമത്തേത് വിരലില്ലാത്ത നഖം, ഉള്ളിൽ തന്നെ നഖമല്ലേ.
ആ അതെ, വിരലുണ്ടാവില്ല അല്ലേ?
ആ രണ്ടാമത്തെ.
ആ ആ ആ ആ ആ
മൂന്നാമത്തേതാണ് പിന്നെ കൊമ്പ്, ഉള്ളിൽ നിന്നുള്ള കൊമ്പ്.
ഉള്ളിൽ നിന്നുള്ള കൊമ്പ്.
ആ നാലാമത്തേത് ആൻ്റെ തുമ്പി, മറ്റുള്ള മൃഗത്തിനെക്കാട്ടിലും.
ആ ആ തുമ്പി. ആ ആ ആ തുമ്പി ഒരു പ്രത്യേകത അല്ലേ?
പിന്നെ അഞ്ചാമത്തെ ഒരു ഐതിഹ്യം കൂടി ഉണ്ട്. അഞ്ചാമത്തെ എന്താണ്? പിന്നെ പിന്നെ അണ്ടില്ലാത്ത കാണാം. അതായത് ഈ ആനകൾക്ക് ഇതില്ലല്ലോ, എന്താ പറയുന്നത്, ഈ
ആ
ഇതിൻ ആൻ്റെ അഞ്ചാം കാലം എന്നൊക്കെ പറയണ്ടല്ലോ, ആ ഒരു സംഗതിക്ക് ഉള്ളിൽ നമ്മൾ മറ്റുള്ള മൃഗങ്ങൾക്കൊക്കെ അത് ഉണ്ടാവുമല്ലോ, അത് ഇതിനില്ല, ആനകൾക്കില്ല.
ആ ആ ആ ബോളുണ്ട് ബോളുണ്ട്. ആ ഉണ്ടാവില്ല അല്ലേ? ആ ഉണ്ടാവില്ല അല്ലേ?
അങ്ങനെ 5 അത്ഭുതങ്ങളാണ് ആന മറ്റുള്ളതിനെ പറയുന്നത്, മറ്റുള്ള മൃഗത്തിൽ നിന്ന് മാറ്റം പറയുന്നത്, വ്യത്യസ്തമായിട്ട് പറയുന്നത്.
ആ പറയുന്നല്ലേ? ആ വ്യത്യസ്തമായി നിൽക്കണല്ലേ? Okay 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 okay.
പിന്നെ കൊമ്പിൻ്റെ, അതായത് തൊള്ളൻ്റെ ഉള്ളിൽ നിന്ന് വായൻ്റെ ഉള്ളിൽ നിന്നാണ് കൊമ്പ് വരുന്നത്, പിന്നെ ഉള്ളിൽ നിന്ന് വേർപ്പെടുക്കുന്നത്.
ആ ആ ആ വേർപ്പെടുക്കണ്ടല്ലേ? ഇങ്ങനെ ഏകദേശം അഞ്ചോളം അത്ഭുതങ്ങൾ ആനയൊക്കെ ഉണ്ട്.
അങ്ങനെ അഞ്ച് അത്ഭുതങ്ങളാണ് മറ്റുള്ള നാക്കാലിൽ നിന്ന് ആനക്കുള്ളത്.
Okay okay okay. നമ്മളെ നാട്ടിലെ ആനയാണോ?
അല്ല, വേറാണ്
ബീഹാറിൽ നിന്ന് അല്ലേ? ബീഹാറിൽ നിന്ന് വന്നാണല്ലേ?
ഒന്നാണ്.
ആ ബീഹാറിന് നാടാനകളും ഇങ്ങനെ
ചെറിയ മാറ്റങ്ങളുണ്ട്, അതന്നെ സ്വഭാവ മാറ്റങ്ങളും കോലത്തിലൊക്കെ കുറേ മാറ്റങ്ങളുണ്ട്.
ആ ആ ഒക്കെ ഉണ്ടാവും. ഒന്നുകൂടി ഡീസൻ്റ് ബീഹാർ ആനകളെ തോന്നുന്നത്
വേറെ അല്ല, ഏറ്റവും നല്ലത് നാടൻ ആനകളാണ്
നാടൻ ആനകളാണ് അല്ലേ? ആ ആ സ്വഭാവത്തിൻ്റെ കാര്യത്തിൽ ആ ഹാ
സ്വഭാവത്തിൻ്റെ കാര്യത്തിൽ. നാടൻ ആനകളാണ് ഏറ്റവും. പിന്നെ മൈസൂർ ആന, പിന്നെ വേറെ ആനകൾ ചില ആനകൾ തർക്കടില്ല.
ആ മൈസൂർ ആനകളല്ലേ? ഇല്ലല്ല. ഇന്നിപ്പോൾ നമ്മളെ ഒരു സ്റ്റേറ്റ് വിട്ടിട്ട് അടുത്ത സ്റ്റേറ്റിലേക്ക് ആനകൾക്ക് പോകാനുള്ള ഇപ്പോൾ ഒരു അനുമതി ഇല്ല. അതിപ്പോൾ അടുത്തെന്താ പാസ്സാവുന്നൊക്കെ പറഞ്ഞു, അതിപ്പോൾ ഉണ്ടോ?
അതേ പറയുന്ന എന്താവെന്ന് അറിയില്ല.
ആ ആ
അതിപ്പോൾ ഇന്റർസ്റ്റേറ്റ് പോകാൻ പെർമിഷൻ കൊടുക്കുന്നില്ലായിരുന്നു, ഇപ്പം 15 ദിവസത്തേക്ക് കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്
ആ പറയുന്നുണ്ടല്ലേ? അത് വേറെ സ്റ്റേറ്റിലേക്ക് പോയി വരാം അല്ലേ?
വേറെ സ്റ്റേറ്റിലേക്ക്.
ആ പരിപാടിയും കാര്യങ്ങളൊക്കെ എടുത്ത്.
ഇപ്പോൾ കർണാടകത്തിൽ തമിഴ്നാട്ടിലൊക്കെ പേപ്പേഴ്സൊക്കെ കറക്റ്റാണെങ്കിൽ കുറേ ഒരു മാസങ്ങൾക്ക് മുന്നൊക്കെ ബുക്ക് ചെയ്താൽ കൊടുക്കുമെന്ന് പറയുന്നുണ്ട്.
ആ ആ ആ ആ 15 ദിവസത്തിനല്ലേ?
പക്ഷെ നമ്മളതിനൊന്നും നോക്കിയിട്ടില്ല, അങ്ങനെ പറയുന്നുണ്ട്.
ആ ആ ആ ആ ശരി ശരി.
ആനകൾ വരുന്നും പറയുന്നുണ്ട്, എന്താവുന്നൊന്നും പറയാൻ പറ്റില്ല.
ആ പുറത്തുനിന്ന് ആനകൾ എടുക്കാനുള്ളൊരു അനുമതി ഉണ്ട്.
എടുക്കാൻ വരുന്നുണ്ട് പറയുന്നുണ്ട്, എന്താണെന്നോ അറിയുന്നോ ഒന്നും അറിയില്ല.
ആ അങ്ങനെ ആകുമ്പോൾ ഏകദേശം ആനകൾ നമ്മൾ കേരളത്തിൽ വീണ്ടും കൂടും.
കേരളത്തിൽ വരും.
ഇപ്പോൾ ഏകദേശം എത്രയോളം ആനകളുണ്ട് അറിയോ?
ഇപ്പോൾ 200 ജില്ല 300 ജില്ലാ ആനകളെന്തോ ആണ് പറയുന്നത്.
തന്നെ ആ അത്ര ആനകളാണ് അറിയുന്നല്ലേ?
343 342 മൊത്തം ഉള്ളൂ എന്ന് പറയുന്നുണ്ട്.
ഏറ്റവും കൂടുതൽ ആനകൾ ഇപ്പോൾ നമ്മൾ കേരളത്തിൽ നിലവിൽ ഗുരുവായൂർ അമ്പലത്തിലല്ലേ?
ഇപ്പോൾ ഉള്ളത് കേരളത്തിലുള്ള ഗുരുവായൂർ അമ്പലത്തിലാണ് ദേവസ്വത്തിൻ്റെ ഏറ്റവും കൂടുതൽ.
ആഹാ ഏകദേശം കൂടുതൽ ആനകളുള്ളതല്ലേ? ആഹാ ഇവിടെ ഏകദേശം ആന കാണാൻ വന്നവരാട്ടോ. ഇവരൊക്കെ ആന കാണാൻ വന്നവരാണ്. ഇതായി മക്കളൊക്കെ ആന കാണാൻ വന്നവരാട്ടോ. ആന വന്നാൽ ഇവിടെ ആളുകൾ നിറയും കേട്ടോ തറവാട്ടിൽ അല്ലേ? ഏകദേശം നല്ല ആളുകൾ നിറയും. എന്തായാലും ആനനെ തറയിലോട്ട് കൊണ്ടുപോകാം കേട്ടോ. ആന എപ്പോഴും ഇവിടെ ഉണ്ടാവില്ല.
ഇവിടെ വാ, ഇവിടെ വാ,
അപ്പൊ അഹമ്മദൊക്കെ എന്തായാലും അവിടെ തറയിൽ കെട്ടാൻ കൊണ്ടുപോവാണ് ആനനെ. ഇതാ ഈ തറവാട്ടിൽ കണ്ടില്ല എത്രത്തോളം ആളുകൾ വരും കേട്ടോ. ആന വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് ആളുകളായിരിക്കും. ഇതാ കുട്ടികളൊക്കെ ഉണ്ടാവും കേട്ടോ. ആ കറക്റ്റ് കിട്ടിയല്ലേ പൂളൊക്കെ?
ഓള് വർഷാക്ക് കിട്ടും.
നിങ്ങൾ വർഷം പൂള കിട്ടൂല, ഓള് വർഷം കിട്ടും. ആനകളെ ഇത് തന്നെ തന്നെ പുല്ലും ഭക്ഷണവും ഇങ്ങനത്തെ ഓരോ കായകളും ഒക്കെ തന്നെയല്ലേ.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
നല്ല ഭംഗിയുള്ള ഒരു ആന കേട്ടോ, നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അത്രയും ഡീസൻ്റ് ഒരു ആനയാണ്, ആർക്കും വന്ന് കൈകാര്യം ചെയ്യാന്ന് പറഞ്ഞത്. അയ്യപ്പൊക്കെ ഇത് വെയിറ്റ് ഉണ്ടോ?
വെയിറ്റ് ചെറിയ ഇന്ത്യയിലേറെ കാനുണ്ട് ഞങ്ങൾക്ക്.
ആ, അത് താങ്ങി പിടിച്ചത് കണ്ടിട്ട് ആ ചിരി മാത്രമേ, ആ വെയിറ്റിൻ്റെ ചിരിയാണ് അല്ലേ? എന്തായാലും നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ വളരെ ഒരു ഉപകാരം നമ്മളെ ഇങ്ങനെ ഒരു ആനൻ്റെ അടുത്ത് എത്തിച്ചതും ഇത്രത്തോളം നല്ല ഡീസൻ്റ് ആനയെ കാണാൻ പറ്റിയതും കേരളത്തിലെ ഏറ്റവും ചെറിയ ആന ഇപ്പം നിലവിലുള്ള നാട്ടാനകൾ അല്ലേ, ഏറ്റവും ചെറിയ ആന നമുക്ക് കാണാൻ പറ്റിയാലും അതിൻ്റെ പുറത്ത് കയറാൻ പറ്റിയാലും വളരെ ഒരു നന്ദിയുണ്ട് അഹമ്മദ് ഖാനോട്, വളരെ നന്ദിയുണ്ട്.
ഏറ്റവും ചെറിയ, ഏറ്റവും ചെറിയ ആന.
എന്തായാലും നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്ന കാരണം. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അഹമ്മദ് ഖാൻ ഓക്കെ, ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം.
ആ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
ഓക്കെ.